അസ്സലാമു അലൈക്കും. നൂറ, എൻ്റെ നൂറ, കണ്ണു തുറക്കടി എൻ്റെ നൂറ. റാസി അവളെ വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾ ഏതോ ഉറക്കത്തിലെന്ന പോലെ ആ വിളി കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് കണ്ണുകൾ തുറക്കാൻ വയ്യ, കാലുകൾ ചലിപ്പിക്കാൻ വയ്യ. അതാ തൻ്റെ പ്രിയതമൻ വിളിക്കുന്നുണ്ട്, എങ്ങനെ ഞാനതിന് ഉത്തരം നൽകും? അതാ റാസിയുടെ ചുടു കണ്ണുനീർ തൻ്റെ മുഖത്തേക്ക് പതിക്കുന്നു. ആ ഒരു നിമിഷം അവളൊന്ന് ഇളകി. പക്ഷേ അവൾക്ക് കണ്ണുകൾ തുറക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും അവൻ്റെ കണ്ണുനീർ അവളുടെ മുഖത്തേക്ക് പതിച്ചുകൊണ്ടേയിരുന്നു. മെല്ലെ അവളുടെ കണ്ണുകൾക്ക് ജീവൻ വെച്ചു. നൂറ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ റാസിയുടെ മുഖം മാത്രമേ കാണാനായുള്ളൂ. അതും തൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ച്. അവൻ്റെ കണ്ണുനീർ തുള്ളികൾ തൻ്റെ മുഖമാകെ നിറഞ്ഞൊഴുകുന്നു. ഏങ്ങലടികൾ കേൾക്കുന്നു. നൂറ എന്ന് വിളിച്ച് അവൻ കരയുന്നു. നൂറ മോളെ, മോളെ, എന്താ നിനക്ക് പറ്റിയത്? ഞാൻ പേടിച്ചു പോയല്ലോ. ബോധം വീണു കിടക്കുന്ന കണ്ണുകൾ തുറന്നവളെ നെഞ്ചോട് ചേർത്തവൻ പൊട്ടിക്കരഞ്ഞു. അത്രയും സമയം അവൻ അനുഭവിച്ച വിഷമങ്ങളും സമ്മർദ്ദവും ആ നെഞ്ചിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന മിടിപ്പിൽ അവളറിഞ്ഞു. തൻ്റെ നെഞ്ചിൽ നിന്നും നൂറയെ അടർത്തി മാറ്റിയവൻ ആ മുഖമാകെ ചുണ്ടുകൊണ്ട് അമർത്തി ചുംബിച്ചു. എന്നെ എന്നെ നിനക്ക് മടുത്തു പോയോ റാസി? എന്നെ വേണ്ടെന്ന് തോന്നിയോ? നിനക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് തോന്നിയോ? വാടി തളർന്നു കിടക്കുന്നവൾ ഇടറുന്ന വാക്കുകളോടെ ചോദിക്കുന്നത് കേട്ടതും റാസി ഒരു നിമിഷം മരവിച്ചു പോയി. തൻ്റെ നെഞ്ചിൽ നിന്നവളെ അടർത്തി മാറ്റി സംശയത്തോടെ നൂറയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എൻ്റെ കൂടെയുള്ള ഈ നരക ജീവിതം നിനക്ക് മടുത്തു പോയോ റാസി? മടുത്തോ? നൂറ കരയുകയായിരുന്നു. ആർക്കു മുന്നിലും ഇതുവരെ അവൾ കരഞ്ഞു തീർക്കാത്ത അത്രയും തീവ്രമായി. റാസി തന്നെ ഉപേക്ഷിച്ചു പോവുമോ എന്നുള്ള ചോദ്യവും ചിന്തയും അവളിൽ അത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിച്ചു കളഞ്ഞ പോലെ. അവനില്ലായ്മ തന്നിൽ അത്രയും നോവാണ് എന്ന പോലെ. എങ്ങനെ തോന്നി, എങ്ങനെ തോന്നി നിനക്കത്? നിന്നെ ഞാൻ ഉപേക്ഷിച്ചു കളയുമെന്ന് എങ്ങനെ തോന്നി നൂറ? എൻ്റെ സ്നേഹത്തെ, എൻ്റെ പ്രണയത്തെ അത്രയും വില കുറച്ചാണോ നൂറ നീ കണ്ടത്? നിനക്കെൻ്റെ സ്നേഹത്തെ വിശ്വാസമില്ലേ? നിനക്കതിൻ്റെ തീവ്രത നിനക്കിനിയും അറിയാൻ സാധിച്ചിട്ടില്ലേ? ഇനി എങ്ങനെയാ നിന്നെ ഞാൻ സ്നേഹിക്കേണ്ടത്? എങ്ങനെയാ ഞാൻ നിന്നെ പ്രണയിക്കേണ്ടത്? പറഞ്ഞു താ നൂറ, എടി പറയാൻ. ആ നിമിഷം റാസിക്ക് ദേഷ്യമായിരുന്നു. ഒരിക്കൽ പോലും ചിന്തിച്ചു പോലും നോക്കാത്ത കാര്യത്തെക്കുറിച്ച് തൻ്റെ പ്രാണനായവളിൽ നിന്ന് കേട്ടറിഞ്ഞപ്പോൾ ഉണ്ടായ സങ്കടത്തിൽ നിന്ന് രൂപം കൊണ്ട ദേഷ്യം. ആ ദേഷ്യത്തിൻ്റെ തീവ്രമായ ചൂടിൽ ഞാൻ ഉരുകിപ്പോകുമോ എന്ന് പോലും ഒരു നിമിഷം നൂറ ആലോചിച്ചു പോയി. കാരണം റാസിയുടെ കണ്ണുകൾ ചുവന്നൊരു അഗ്നിഗോളം പോലെ അവൾക്ക് തോന്നി. താൻ ചിന്തിച്ചു കൂട്ടിയതെല്ലാം തെറ്റായി പോയിരുന്നു എന്നവൾക്ക് തോന്നി.
റാസി! വേദനയോടെ അതിലേറെ ഭയത്തോടെ അവൾ വിളിച്ചു. നിനക്കെന്താ നൂറ? ഒരു നിമിഷം നീ എന്നെക്കുറിച്ച് ചിന്തിച്ചിരുന്നോ? നിനക്ക് എങ്ങനെ തോന്നി? നീ എന്നോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല റാസി. നീ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിൽ നിന്ന് അകലം പാലിക്കുന്ന പോലെ, എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ നീ ഇഷ്ടപ്പെടാത്ത പോലെ. മൂന്ന് നാല് ദിവസങ്ങളായിട്ട് നീ എന്നിൽ നിന്ന് അകന്നത് പോലെ തോന്നി റാസി. നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നത് പോലെ. ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഒറ്റപ്പെട്ടു പോയി. റാസിയുടെ ഹൃദയത്തിൽ മിന്നലിനേക്കാൾ വേഗത്തിൽ ആ വാക്കുകൾ ചെന്ന് പതിച്ചു. ഒറ്റപ്പെട്ടു പോയി. ഒരു നിമിഷം അവൻ നിശ്ചലമായി. ഹൃദയം പൊട്ടും പോലെ. അവൾ ഒറ്റപ്പെട്ടു പോയെന്ന്? ഞാനുള്ളപ്പോൾ അവൾ ഒറ്റപ്പെട്ടു പോയെന്നോ? അതെങ്ങനെ? ഒരിക്കലും തനിച്ചാക്കില്ല, കൂടെ ചേർന്ന് നിന്നോളാമെന്ന് ഹൃദയത്തിൽ വാക്കു കൊടുത്തിട്ടല്ലേ അവളെ ഞാൻ ചേർത്ത് പിടിച്ചത്, ഓരോ നിമിഷവും കൂട്ടിരുന്നത്. പിന്നെ എങ്ങനെ അവൾ ഒറ്റക്കായി? അവളെ ഞാൻ വേദനിപ്പിച്ചോ? നൂറ! ദയനീയമായി പോയവൻ്റെ ശബ്ദം. ദേഷ്യം മറന്ന് അവിടെ സങ്കടം നിഴലിച്ചു. അവളെ ഞാൻ തനിച്ചാക്കിയോ എന്ന കുറ്റബോധം കാർന്നു തിന്നു. രണ്ടു മൂന്ന് ദിവസങ്ങളായി എൻ്റെ സങ്കടങ്ങൾക്കിടയിൽ അവളോട് മിണ്ടാനോ കളിച്ചിരികൾക്കോ ഞാൻ മുഖം കൊടുത്തിട്ടില്ല. അതവളെ ഇത്രമാത്രം വേദനിപ്പിച്ചു എന്ന് ഞാൻ ഓർത്തില്ല. ക്ഷമിക്കടി മോളെ. ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നെ മനഃപൂർവ്വം തനിച്ചാക്കിയിട്ടില്ല, ഒറ്റപ്പെടുത്തിയിട്ടില്ല. നിനക്കങ്ങനെ തോന്നിയോ നൂറ? ഒറ്റപ്പെട്ട പോലെ? റാസി ഭ്രാന്തമായി അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവളെ തഴുകിയിട്ടും മുത്തിയിട്ടും അവന് മതി വന്നില്ല. അവന് പേടിയായിപ്പോയി അവനുണ്ടായിട്ടും അവൾ ഒറ്റപ്പെട്ടു എന്നതിൽ. നിനക്കറിയില്ലടി, നിന്നോട് ഒന്നും പറയാൻ സാധിച്ചില്ല മോളെ. നിന്നെ ഒന്നും അറിയിക്കണ്ട എന്ന് കരുതിയതായി ഞാൻ. പിന്നെ ഞാൻ കൂടെ കൂട്ടുമ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, ഒത്തിരി പ്രതീക്ഷകൾ. അതിലെല്ലാം ഞാനിപ്പോൾ തോറ്റുപോയി മോളെ. സത്യമാണ്. നിന്റെ സങ്കടങ്ങൾക്കെല്ലാം കൂട്ടാവണം, നിന്റെ വിഷമങ്ങൾക്കെല്ലാം അറുതി വരുത്തണം. ഇക്കാൻ്റെ ചികിത്സ, അങ്ങനെ നിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം എനിക്ക് തീർക്കാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ നിന്നെ ഇനിയുള്ള കാലം സന്തോഷങ്ങൾ കൊണ്ട് മാത്രം മൂടണം. പക്ഷേ പക്ഷേ ഇപ്പോൾ എന്താ ഉണ്ടാവുന്നത് നൂറ? നീ ജോലിക്ക് പോകുന്നത് കൊണ്ട് മാത്രം പട്ടിണിയില്ലാതെ നമ്മൾ ജീവിക്കുന്നു. നിന്റെ പ്രാരാബ്ദങ്ങളുടെ അളവ് ഞാൻ കാരണം കൂടിയതേയുള്ളൂ. അന്ന് വീട്ടിൽ പോയപ്പോൾ നിന്റെ ഇക്കാൻ്റെ മുഖത്തുണ്ടായ ദയനീയാവസ്ഥ. നിന്റെ ജീവിതത്തിൽ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇക്കയെ എങ്ങനെയെങ്കിലും കുറച്ച് മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് സുഖപ്പെടുത്താൻ ശ്രമിച്ചേനെ. അങ്ങനെ ഓരോ കാര്യത്തിലും നീ ഒരുപാട് മുന്നോട്ട് പോയേനെ. ഇപ്പോൾ ഇപ്പോൾ ഞാനുണ്ടായിട്ടും നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ തോറ്റു പോവുകയല്ലേ. അന്ന് വീട്ടിൽ പോവാൻ വേണ്ടി നീ പണയപ്പെടുത്തിയത് ഇത്തിരി പൊന്നാണെങ്കിൽ കൂടിയും അതെനിക്ക് തന്നത് വേദനയാണ് നൂറ. ഞാനുണ്ടായിട്ടും നിനക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വന്നില്ലേ? പറഞ്ഞു വെച്ച ജോലി എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ എൻ്റെ ഉപ്പ എന്നെ വീണ്ടും തോൽപ്പിച്ചു കളഞ്ഞു. നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ തോറ്റു പോവുകയാണ് നൂറ. കഴിവുകെട്ടവനായി പോവുകയാണ് ഞാൻ. അവൻ്റെ നോവേറുന്ന വാക്കുകൾക്കിടയിൽ നൂറ അമ്പരന്നു പോയി. അവൾക്ക് പിന്നീട് മരവിപ്പായിരുന്നു. ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്, അവൻ എന്തൊക്കെയാണ് ചിന്തിച്ചത്? രണ്ടും ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ. പ്രാരാബ്ധങ്ങൾക്ക് അറുതിയില്ലെങ്കിലും നീ കാരണം ഞാൻ ചിരിക്കുന്നില്ലേ റാസി. നിന്നോളം മറ്റൊന്നിനും എന്നെ സന്തോഷിപ്പിക്കാൻ സാധിച്ചില്ല. ഇത്രയും സുരക്ഷിതമായൊരിടം എനിക്ക് കിട്ടാനില്ല റാസി. നീ എൻ്റെ കൂടെയില്ലെങ്കിൽ ഏത് പ്രതിസന്ധിയിലും മുന്നേറാനുള്ള ഊർജം എനിക്ക് കിട്ടും. ഞാൻ ജയിക്കും. തോറ്റുപോയിടത്തെല്ലാം ഞാൻ ജയിക്കും. നീ കാരണം ഞാൻ ജയിക്കും. പിന്നെ നീയെങ്ങനെ തോറ്റുപോകും? ദാ ഇങ്ങനെ ഈ കൈ എപ്പോഴും ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. റാസിയുടെ വലതു കൈക്കുള്ളിൽ നൂറ അവളുടെ കരം ചേർത്ത് വെച്ച് അവൻ്റെ ചുമലിലേക്ക് ചേർന്ന് കിടന്നു. ഒട്ടും താമസിക്കാതെ അവനാ കരം മുറുക്കെ പിടിച്ചു. ഒരിക്കലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന പോലെ. നൂറ, നിന്നെ ഉപേക്ഷിക്കാൻ എനിക്കെങ്ങനെയാടി സാധിക്കുക? അങ്ങനെയൊന്നും നീ ചിന്തിക്കല്ലടി. ഞാനില്ലാതെ ആയിപ്പോയില്ലേ? നീയല്ലടി എനിക്ക് എല്ലാം. റാസി അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചു വെച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു. പരസ്പരം എത്രത്തോളം ആഴത്തിൽ തങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മറ്റൊരു നിമിഷം കൂടി. നീ ഒന്നും കഴിച്ചില്ലായിരുന്നോ നൂറ? ഞാൻ പേടിച്ചു പോയില്ലേ എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ ലോകം തന്നെ എൻ്റെ കൺമുന്നിൽ ഇല്ലാതെയാവുന്ന പോലെ തോന്നി എനിക്ക്. മനസ്സൊഴിഞ്ഞ് ഒരുപാട് നിമിഷങ്ങൾക്ക് ശേഷം റാസി അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തിയിരിക്കുകയായിരുന്നു. അവൾ തൻ്റെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. റാസിയുടെ കൈകൾ അവളെ പതിയെ തലോടി നടന്നു. കഴിക്കാൻ തോന്നിയിരുന്നില്ല റാസി. രണ്ടു ദിവസമായി എപ്പോഴും ഛർദ്ദിക്കാൻ വരുന്ന പോലെ. വിശപ്പില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേ തലകറക്കമായിരുന്നു. നടുവേദനയും. കുളിച്ചു മാറാൻ ഡ്രസ്സ് എടുക്കാൻ പോയതാണ് ആ റൂമിൽ. ബോധം മറിഞ്ഞു വീണത് ഓർമ്മയില്ല. അവശതയോടെ അവൾ പറഞ്ഞവസാനിക്കുമ്പോഴേക്കും റാസി എന്തോ ഓർത്തെടുത്തു. സംശയത്തോടെ അവളെ നോക്കുമ്പോൾ നൂറ കണ്ണടച്ചു കിടപ്പാണ്. അവൻ്റെ ഉള്ളിൽ സംശയത്തിൻ്റെ വേരുകൾ മുളച്ചു പൊന്തി. ഏതാനും ദിവസങ്ങൾ പുറകോട്ട് സഞ്ചരിച്ചു. സംശയത്തിൽ നിന്ന് ഉറപ്പായൊരുത്തരത്തിലേക്ക് അവൻ എത്തിച്ചേർന്നപ്പോൾ നൂറയൊന്നു കൂടി ഗാഢമായവൻ പുണർന്നു. സുരക്ഷിതത്വവും കരുതലും സാന്ത്വനവും കൂടി ചേർന്നൊരു മുറുക്കമുണ്ടായിരുന്നു അവൻ്റെ ആ ചേർത്ത് പിടിക്കലിന്. ഇടയ്ക്കിടെ കണ്ണുകൾ അമർത്തി ചിമ്മി വേദന കടിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ റാസി നിശ്വസിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി അമർത്തി കെട്ടിപ്പിടിച്ചു. ഇത്തവണയും നേരത്തോ ആണ് നൂറ? ഉം. അവശതയോടെ ഒന്ന് മൂളിയവൾ റാസിയുടെ കരം നൂറയുടെ നടുഭാഗത്ത് തഴുകിക്കൊണ്ടേയിരുന്നു. അവൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് സാന്ത്വനമെന്ന പോലെ. നമുക്കേ ഹോസ്പിറ്റലിൽ പോയി നോക്കാം നൂറ. പീരീഡ്സിൽ ചിലർക്കെല്ലാം അസ്വസ്ഥത ഉണ്ടാവാറെന്ന് സത്യം തന്നെ. പക്ഷേ ഇതുപോലെ നിന്റെ പോലെ ഭീകരമായൊരവസ്ഥ. എണീറ്റ് നിൽക്കാൻ പോലും ആവാതെ. നമുക്കേ ഹോസ്പിറ്റലിൽ പോയി നോക്കാന്നേ. എനിക്ക് പേടിയാണ് ഇങ്ങനെ നിന്നെ കാണുന്നത്. എൻ്റെ റാസി, എനിക്ക് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് മാറും ചെയ്യും. നീ പേടിക്കണ്ടെന്നേ. പീരീഡ്സിൻ്റെ വേദനയ്ക്ക് മരുന്ന് ചോദിച്ചു ചെന്നാലേ ഡോക്ടർ കളിയാക്കി ചിരിക്കും. ഇനി നിനക്കിത്ര പേടിയാണെങ്കിലേ ക്ലിനിക്കിലെ ഡോക്ടറെ ഞാൻ കാണിച്ചോളാം. ഇപ്പോൾ എന്നെയൊന്ന് നീ കെട്ടിപ്പിടിച്ച് കിടക്ക്. അത് മതി എനിക്ക്. റാസിയുടെ ആകുലതകളെ നിഷ്പ്രയാസം തള്ളിക്കളഞ്ഞുകൊണ്ടവൾ അവനെ ചുറ്റിപ്പിടിച്ചു. കണ്ണുകൾ അടച്ചു. ഉറക്കത്തിനിടയിലും വേദന കൊണ്ട് പുളയുന്നവളെ റാസി അറിയുന്നുണ്ടായിരുന്നു. അവളുടെ വയറ് തടവിക്കൊടുത്തും അവൾക്ക് കാവലിരുന്നും അവനും നേരം വെളുപ്പിച്ചു.
നൂറ. മൂടിപ്പിടിച്ചു കിടക്കുന്നവളുടെ തലയിൽ തലോടിക്കൊണ്ടവൻ വിളിച്ചു. വേദന കൊണ്ട് രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ലവൾ. പുലരാൻ നേരത്തെപ്പോഴോ ആണ് കണ്ണടച്ചത്. രണ്ടു ദിവസമായി ഒന്നും കഴിച്ചു കണ്ടില്ലെന്ന് ഉറപ്പാണ്. എല്ലാ തവണയും ഈ സമയങ്ങളിൽ നിർബന്ധം പറഞ്ഞും എന്തെങ്കിലുമൊക്കെ വാരി കഴിപ്പിക്കും. കഴിച്ചതൊക്കെയും അതേപടി ഛർദ്ദിച്ചു കളഞ്ഞാലും ഇത്തിരി നേരം ആശ്വാസമുണ്ടാവും. ഇത്തവണ പക്ഷേ അവളെയൊന്ന് ശ്രദ്ധിക്കാൻ പോലും തനിക്ക് സാധിച്ചില്ല. റാസിയുടെ ഉള്ളിൽ എവിടെയോ ഒരു നോവ് ഉണർന്നു വന്നു. പാവം, വേദന സഹിക്കാനുള്ള ആരോഗ്യം പോലുമുള്ള ആ പാവത്തിന്. നൂറ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് നോക്കുമ്പോൾ എന്തോ ആലോചനയോടെ തന്നെ തന്നെ നോക്കിക്കിടക്കുന്നവനെയാണ് അവൾ കാണുന്നത്. കൈകൾ തന്നെ തലോടുന്നുമുണ്ട്. എണീറ്റോ? വന്നേ, കുളിച്ചിട്ട് എന്തെങ്കിലും കഴിക്ക്. ചൂടുള്ള എന്തെങ്കിലും വയറ്റിലേക്ക് എത്തുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. എന്നിട്ട് വന്ന് കിടന്നോ. എണീക്ക്. നിർബന്ധിച്ചവളെ ബെഡിൽ നിന്ന് എണീപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ മടി പിടിച്ച് കിടക്കുകയാണ് ചെയ്തത്. ആ സമയം എണീക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും തോന്നിയില്ല. കിടക്കണം കിടക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. വേദന ഇപ്പോ കുറഞ്ഞോ നൂറ? വേദനയുടെ ആഴം കുറഞ്ഞില്ലെങ്കിലും അവൻ നൽകിയ ചുംബനത്തിന്റെ ഊർജത്തിൽ നൂറ എണീറ്റിരുന്നു. റാസി എടുത്തു നൽകിയ വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് പോവാൻ ഒരുങ്ങുകയും ചെയ്തു. താൻ ഇത്രയും സമയം കിടന്ന ബെഡ്ഷീറ്റിൽ രക്തമയം കണ്ടവൾ റാസിയെ ജാള്യതയോടെ നോക്കിയപ്പോഴേക്കും അവനത് ഊരി കൈകളിലേക്ക് എടുത്തു കഴിഞ്ഞിരുന്നു. പോയി കുളിക്കൂ, ഭക്ഷണം കഴിക്കണം. അതോ ഇനി ഞാനിപ്പോ കുളിപ്പിച്ചു തരണോ? അവൾ ആ ബെഡ്ഷീറ്റ് അവനിൽ നിന്ന് മേടിക്കാൻ ആഞ്ഞപ്പോൾ റാസി അത് ഒന്നുകൂടി കൈകളിൽ മുറുക്കി വെക്കുകയാണ് ചെയ്തത്. കൂടെ കുളിക്കാൻ വേണ്ടി അവളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എനിക്കറിയില്ല നൂറ, നീ ഇത്ര മാത്രം വേദനയും സഹിച്ച് ഇങ്ങനെയും ബ്ലീഡിങ്ങിൽ ബുദ്ധിമുട്ടി ഈ ദിവസങ്ങൾ എങ്ങനെ തള്ളി നീക്കുന്നുവെന്ന്. ഇങ്ങനെയെങ്കിലും ഞാൻ നിന്നെ സഹായിക്കട്ടെ നൂറ. അവൻ പുറത്തേക്കിറങ്ങി പോകുന്നത് നൂറ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഇവനെ സ്വന്തമായി ലഭിക്കാൻ എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തിട്ടുണ്ടാവുക എന്നോർത്തു പോയവൾ. നൂറ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും റാസി ടേബിളിൽ കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെച്ചിരുന്നു. അതങ്ങനെ കണ്ടപ്പോൾ തന്നെ വയറ്റിലൂടെ എന്തൊക്കെയോ ഉരുണ്ടു മറിഞ്ഞ് വരുന്നത് പോലവൾ വാ പൊത്തി പിടിച്ചു. വാ വാ, പിന്നെ മുങ്ങാൻ നോക്കല്ലേ. റൂമിനുള്ളിലേക്ക് വലിയാൻ നിന്നവളെ കയ്യോടെ പിടിച്ച് ടേബിളിന് മുന്നിൽ ഇരുത്തിയവൾ. ഡോക്ടറോട് വിളിച്ചേ ഞാനിന്ന് ലീവൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വയ്യായ്ക വെച്ചുകൊണ്ട് ഈ ഇനി ഇന്ന് പോവാൻ നിൽക്കണ്ട. ഇതങ്ങോട്ട് കുടിച്ചേ, എന്നിട്ട് കുറച്ച് സമയം കൂടി കിടന്നോ. എനിക്ക് തട്ടിമുട്ടി ഇതൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ. ഹും, വേഗം കുടിക്ക്. ചെറു ചൂടുള്ള പാല് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തവൻ കുറച്ച് ഈത്തപ്പഴം കൂടി അവളുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. ഈ സമയത്തേ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്, വേദനക്കും ക്ഷീണത്തിനൊക്കെ. പിന്നെ നിനക്ക് നല്ല വളർച്ചയില്ലേ, ഈത്തപ്പഴം കഴിച്ചാലേ രക്തം കൂടും. ഓ, എൻ്റെ കെട്ടിയോന് ഒരുപാട് പക്വത വെച്ച പോലെ. എനിക്ക് വയ്യെന്ന് കരുതി ഇങ്ങനെ വേണ്ടട്ടോ റാസി. എനിക്കെപ്പോഴും നിന്നെ കുസൃതിയോടെ കാണുന്നതാണിഷ്ടം. അതൊക്കെ അങ്ങനെ തന്നെ ഉള്ളൂ. ഇടയ്ക്ക് ഭർത്താവും ഉപ്പയും സഹോദരനും കൂട്ടുകാരനൊക്കെ ആവണ്ടേ ഞാൻ. ഇപ്പം ഞാൻ നിൻ്റെ ഭർത്താവാണ്. കുടിക്കങ്ങോട്ട്, ഓരോ കാരണം പറഞ്ഞ് സമയം കളയാതെ. ആദ്യം കളിയായും പിന്നെ കാര്യത്തിലും കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ടവൻ അവളുടെ വായിലേക്ക് പാൽ ഗ്ലാസ് ചേർത്ത് വെച്ചു. മടിച്ച് മടിച്ച് അവനെ പേടിച്ചവൾ അത് മുഴുവനും കുടിച്ചു തീർത്തു. അവസാനം അവളുടെ അരികിൽ ഇരുന്ന് ഓരോ ഈത്തപ്പഴവും അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. നിനക്ക് വേഗം സുഖായാലല്ലേ എനിക്ക് സമാധാനമുള്ളൂ നൂറ. ഇയ്യ് ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരിക്കുന്നത് എനിക്ക് സഹിക്കാനാവൂല. ഈ വീട്ടിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. അന്റെ ശബ്ദവും നിന്റെ വഴക്കും വാശിയും ദേഷ്യവും ചിരിയും അങ്ങനെ എല്ലായിടത്തും നീ ഉണ്ടാവണം. നീ ഇങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്നാൽ പിന്നെ എനിക്ക് എന്താടോ രസം? അതല്ലേ എൻ്റെ സന്തോഷം. അവളുടെ നെറുകിൽ പതിയെ മുത്തി ഒന്ന് തലോടിക്കൊണ്ടവൻ അടുക്കളയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ നൂറ കാണാതെ അവൻ ആ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു നീക്കി. നൂറ വീണ്ടും ഓർത്തു, ഞാനിപ്പോൾ സ്വർഗത്തിലാണ്. എൻ്റെ സ്വർഗം അവനാണ്, എൻ്റെ റാസി. പിന്നെ നൂറ, അഫ്സലിക്കയെ കണ്ടിരുന്നു ഞാൻ ഇന്നലെ. ഒരിക്കലും ഒരു സഹായത്തിനും ആരെയും ആശ്രയിക്കില്ലെന്ന് കരുതിയതാണ്. പക്ഷേ ഈ ഒരവസ്ഥയിൽ നിന്നൊന്ന് കരകയറാൻ ഇക്കയെ പോയി കാണേണ്ടി വന്നു. ഉപ്പ എനിക്ക് നേരെ നീക്കുന്ന ഒളിയമ്പുകളെക്കുറിച്ച് പറയേണ്ടി വന്നു. ഞാനായിട്ട് ഒന്നിനും പോകുന്നില്ലല്ലോ നൂറ. പക്ഷേ മുന്നിൽ തെളിയുന്ന ഓരോ വഴിയും ഉപ്പ മനഃപൂർവ്വം അടച്ചു കളയുമ്പോൾ വേദനിക്കുന്നുണ്ടെടി എനിക്ക്. മനസ്സിനിഷ്ടപ്പെടാത്ത പൊരുത്തപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു എന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? നൂറയുടെ മടിയിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൾക്ക് ആശ്വാസമാവാൻ എന്ന പോലെ കിടക്കുകയായിരുന്നു റാസി. ചെറു ചൂടുള്ള നനവ് അവളുടെ നഗ്നമായ വയറ്റിൽ ചെന്ന് പതിക്കുമ്പോൾ നൂറയ്ക്ക് അവനൊരു കൊച്ചു കുട്ടിയെ പോലെ തോന്നിച്ചു. ഉപ്പ വഴക്കു പറഞ്ഞ് എന്നുമ്മയോട് പരിഭവം പറഞ്ഞു കരയുന്ന ഒരു കൊച്ചു കുട്ടിയെപ്പോലെ. അവനെ ആശ്വസിപ്പിക്കാനെന്ന പോലെ നൂറയുടെ കൈകൾ അവൻ്റെ തലമുടിയിലൂടെ ഓടി നടന്നു. എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, എന്നെ പ്രണയിച്ചതിൻ്റെ പേരിൽ, സ്വന്തമാക്കിയതിൻ്റെ പേരിൽ സ്വന്തം വീട്ടിൽ വെറുക്കപ്പെട്ടവനായി മാറിയവൻ, ഒറ്റപ്പെട്ടു പോയവൻ. നൂറയ്ക്ക് അലിവ് തോന്നി. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരാൻ വേണ്ടി ഞാൻ ഒരു ഉപായം കണ്ടിട്ടുണ്ട് നൂറ. ഈ നാട്ടിലല്ലേ ഉപ്പാക്ക് സ്വാധീനിക്കാൻ കഴിയൂ. ഇക്കാൻ്റെ ഫ്രണ്ട് വഴി ദുബായിലൊരു ജോലി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടെ നമ്മുടെ എല്ലാം ശരിയാവും. റിയാസിക്കയെ നല്ലൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കാനുള്ള എല്ലാ നടപടികളും ചെയ്യുന്നുണ്ട് ട്ടോ. എല്ലാം ശരിയാവും. നൂറ, ഈ കേൾക്കുന്നില്ലേ? എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവളെ റാസി മുഖമുയർത്തിയൊന്ന് നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് കിടക്കുകയാണ്. അവൻ്റെ കണ്ണുകൾ സംശയത്താലൊന്ന് കുറുകി. റാസി അവളിൽ നിന്നും അകന്നു മാറി മുകളിലേക്ക് വന്ന് കിടന്നു. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അടഞ്ഞു കിടക്കുന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. നൂറ, എന്തു പറ്റി? ഇപ്പോഴും വേദനിക്കുന്നുണ്ടോ? അവന് ഭയമായിപ്പോയി. ഇനിയും അവളിൽ നിന്ന് വേദന അകന്നു മാറിയില്ലേന്ന് പരിഭ്രമിച്ചു പോയി. നിന്നെ നിന്നെ കാണാതിരിക്കാൻ എനിക്കാവില്ല റാസി. ഒരിക്കലും ഒരിക്കലും സ്വന്തമാകില്ലെന്ന് കരുതിയ സ്നേഹവും കരുതലും കാവലും ഇപ്പോഴാണ് എനിക്ക് സ്വന്തമായത്. ഞാൻ ആസ്വദിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിന്നെ പിരിഞ്ഞ് ജീവിക്കാൻ എനിക്ക് സാധിക്കില്ല റാസി. നിനക്ക് സാധിക്കുമോ എന്നെ കാണാതെ ഇരിക്കാൻ?
അവളൊരു ഭ്രാന്തിയെപ്പോലെ അലറുകയായിരുന്നു. കണ്ണുകൾ ചുമന്ന് ചുണ്ടുകൾ വിറച്ചവൾ കരയുകയായിരുന്നു. അവളെ നോക്കി നിൽക്കുന്ന റാസി ആ ചോദ്യം പലവട്ടം തന്റെ ഹൃദയത്തോട് ചോദിച്ചു കഴിഞ്ഞു ആ നിമിഷം. നൂറയെ കാണാതിരിക്കാൻ തനിക്ക് സാധിക്കുമോ? അവളെ പിരിഞ്ഞിരിക്കാൻ തനിക്കാവുമോ? ഉപ്പാ. രാത്രിയിലെ ഭക്ഷണം കഴിക്കുന്നതിനായി ഡൈനിങ് ടേബിളിന് മുന്നിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അഫ്സലും ഉപ്പയും സെറീനയും ഉമ്മയും. ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നവരെ നോക്കി അഫ്സൽ ഒരുപാട് നേരത്തെ ആലോചനകൾക്ക് ശേഷമാണ് ഞാനുദ്ദേശിക്കുന്ന കാര്യം ഇപ്പോൾ പറയണോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. എല്ലാവരോടുമായി പറയേണ്ട കാര്യമാണ്. ഇനി എന്തിന് വൈകിക്കണം എന്ന ചിന്തയിൽ അഫ്സൽ ഈ സമയം തന്നെ തിരഞ്ഞെടുത്തു. സംസാരിച്ചു തുടങ്ങുന്നതിന്റെ ഭാഗമായി എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാനെന്ന പോലെ ഉപ്പയെ വിളിക്കുകയും ചെയ്തു. ഉം, എന്താ മോനെ? എന്താ കാര്യമെന്ന പോലെ അയാൾ അഫ്സലിന്റെ വിളിക്ക് മറുപടിയായി കനത്തിൽ ഒന്ന് മൂളി. ഞാനേ റാസിയെ കാണാൻ ഇന്ന് പോയിരുന്നു. ഉപ്പ ഓന്റെ പിന്നാലെ നടന്ന് അവൻ തേടിപ്പിടിക്കുന്ന ജോലി മനഃപൂർവ്വം മുടക്കണ്ടട്ടോ. അവന് ഒന്നും ചോദിച്ച് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്താടാ, പട്ടിണി കിടന്നവന് മതിയായോ? പിന്നാലെ ചെന്ന് ശല്യപ്പെടുത്തരുതെന്ന് അവനെ വക്കാലത്ത് പറയാൻ വന്നിരിക്കാണോ ഇയ്യ്? വേണ്ട. റാസിയോടുള്ള പുച്ഛവും ദേഷ്യവും ആവോളമുണ്ടായിരുന്നു ആ മനുഷ്യന്റെ വാക്കുകളിൽ. എങ്ങനെ കഴിഞ്ഞവനാണ് റാസി? എന്തെങ്കിലുമൊരു ബുദ്ധിമുട്ട് അവനിവിടെ ഉണ്ടായിരുന്നോ? ഉമ്മ അപ്പോഴും കരഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് റാസിയെ ഉപേക്ഷിച്ച് കളയാൻ പറ്റൂല. അത്രമാത്രം അവനെ ശപിക്കാനും പിന്നാലെ നടന്ന് ഉപദ്രവിക്കാനും പാകത്തിനുള്ള കുറ്റമൊന്നും അവൻ ചെയ്തിട്ടില്ല. നിങ്ങളെ അന്തസ്സിന് ചേർന്ന സ്വത്തും പണവും ഉള്ളൊരു പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെന്ന ഒരു തെറ്റ് മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. അവളെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല. അതവന്റെ തെറ്റല്ല. ആ അതെ, അതവന്റെ തെറ്റല്ല. എന്റെ മാത്രം തെറ്റാണ്. മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുത്ത് കൊടുത്തതെന്റെ തെറ്റ്. അവന് വേണ്ടി വിദ്യാഭ്യാസവും സൗന്ദര്യവും കുടുംബമഹിമയും ഉള്ളൊരു ഡോക്ടർ പെണ്ണിനെ വിവാഹം ആലോചിച്ചതും എന്റെ തെറ്റ്. അത് പോട്ടെ, എന്റെ കൂട്ടുകാരന് ഞാൻ കൊടുത്ത വാക്കാണ് റാസിയെ കൊണ്ട് ഓന്റെ മോളെ കല്യാണം കഴിപ്പിക്കാനുള്ളത്. എന്റെ വാക്കിനൊരു പുല്ല് വില പോലും കൽപ്പിക്കാതെ ഏതോ ഒരുത്തിയെ വിളിച്ചോണ്ട് വന്നപ്പോൾ ഈ പെരയിൽ കയറ്റി പാർപ്പിക്കാൻ സമ്മതിക്കാത്തതാണ് എന്റെ തെറ്റ് അല്ലേ? ഒരു മനസ്സ് പോലെ നടന്ന ഞാനും എന്റെ ചങ്ങായും തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി മുറിച്ചു കളഞ്ഞവനെ ഞാൻ സ്വീകരിച്ചിരുത്തണം അല്ലേ? എന്റെ പേരേ അബ്ദുള്ള എന്നാണെങ്കിലേ ഈ ജന്മം അതുണ്ടാവൂല. ഓനെ വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു. തെണ്ടി ജീവിച്ചാലും തിരിഞ്ഞു ഞാൻ നോക്കൂല. ഉപ്പാന്റെ അമർഷവും ദേഷ്യവും കണ്ട് ഉമ്മ കരഞ്ഞു. സെറീനയുടെ നോട്ടം തനിക്ക് നേരെയാണെന്ന് അറിയാം. ഉപ്പ അവനെ ദ്രോഹിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് സാധിക്കുന്ന പോലെ ഞാൻ അവനെ സഹായിക്കും. ഉപ്പ ഒരു ഹോസ്പിറ്റൽ അവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു എന്നേ ഉള്ളൂ. ഇന്നീ കാണുന്ന നിലയിലേ അത് വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഓൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. ശമ്പളമായിട്ട് പോലും അതിൽ നിന്ന് ഒരു രൂപ പോലും അവൻ്റെ അക്കൗണ്ടിലിടാതെ ഉപ്പാൻ്റെ അക്കൗണ്ടിലേക്ക് അവനിട്ടതേ നമ്മളെല്ലാവരും ഓനെ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ്. ഏത് പ്രതിസന്ധിയിലും എല്ലാവരും കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം കൊണ്ട്, എല്ലാ അത് എല്ലാം എല്ലാവർക്കുമാണെന്ന് ഓൻ്റെ വിശ്വാസം കൊണ്ട്. അവനൊരു സ്വാർത്ഥനായിരുന്നെങ്കിൽ കോടികളിപ്പോൾ റാസിയുടെ അക്കൗണ്ടിൽ കിടന്നേനെ. അതിൻ്റെ കണക്കുകളോ അവകാശമോ ചോദിച്ച് ഈ നിമിഷം വരെ ഓനിവിടെ വന്നിട്ടില്ല. ഒരു രൂപ പോലും കൊടുക്കാതെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയതും പോരാ, ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം അന്വേഷിക്കുമ്പോൾ അത് മുടക്കാനും ശ്രമിക്കുന്നു. എല്ലാവരും കൂടി കേൾക്കാനാണ് പറയുന്നത്. ഞാനേ അവനൊരു ജോലി കണ്ടു വെച്ചിട്ടുണ്ട്. ദുബായിൽ നല്ലൊരു പോസ്റ്റിലേക്ക് അവന് അവസരം വന്നതാണ്. പക്ഷേ അവൻ്റെ നൂറയെ ഓർത്ത് മാത്രം അതവന് വേണ്ടെന്ന് വെച്ചു. ദ്രോഹിക്കാൻ മാത്രം ഒരുപാട് ആളുകൾ കൂടെ നിൽക്കുമ്പോൾ ആ നടുക്കടലിൽ അതിനെ ഇട്ടിട്ട് പോവാൻ വയ്യെന്ന്. നാളെ മുതൽ അവനതിന് ജോയിൻ ചെയ്യും. മുടക്കാനും ദ്രോഹിക്കാനും ഇനിയും ഇറങ്ങി പുറപ്പെടുന്ന മുന്നേ ഒന്നുകൂടി ഓർത്തോളൂ. എല്ലാം കൂടി വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതും അനുഭവിക്കാനും ഈ തറവാടിൻ്റെ പാരമ്പര്യം സൂക്ഷിക്കാനും പോന്ന തലമുറ വേണമെങ്കിൽ അതിനിപ്പോൾ റാസിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഒരിക്കൽ തിരിച്ചു വരാത്ത രീതിയിൽ അവനെ ആട്ടിയകറ്റുമ്പോൾ അതുകൂടി ആലോചിച്ചാൽ നന്ന്. അല്ലെങ്കിൽ ഉപ്പ പറഞ്ഞു നടക്കുന്ന അന്തസ്സ് നമ്മളോട് കൂടി ഒടുങ്ങും. നൂറയെ അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കാലത്തോളം അങ്ങനെ ഒരാൾ പിറവിയെടുക്കുന്നത് അവളിലൂടെ മാത്രമാവും. നിങ്ങൾ പറഞ്ഞ അന്തസ്സില്ലാത്ത ആ ദാരിദ്ര്യമുള്ള കറുത്ത ആ പെണ്ണിലൂടെ. കഴിച്ചു പൂർത്തിയാക്കാത്ത ഭക്ഷണം നീക്കിവെച്ചവൻ കസേരയിൽ നിന്നെണീറ്റ് ദേഷ്യത്തോടെ തന്നെ മുകളിലേക്കുള്ള പടികൾ ചവിട്ടിക്കയറിപ്പോയി. മറ്റുള്ളവർ അപ്പോഴും അവൻ പറഞ്ഞവസാനിപ്പിച്ച വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടായിട്ടോ എന്തോ ആ ഉപ്പാക്ക് പിന്നെ മറുപടിയുണ്ടായില്ല. അയാളും ഒന്നും പറയാതെ എണീറ്റുപോയി. കണ്ണുനീർ വാർത്തുകൊണ്ട് ഉമ്മയും ഭർത്താവ് പോയ വഴിയെ പോയപ്പോൾ സെറീന മാത്രം ആ ടേബിളിൽ തനിച്ചായി. അവൾ വീണ്ടും വീണ്ടും അഫ്സലിൻ്റെ വാക്കുകൾ മനസ്സിലിട്ട് ആലോചിച്ചു കൊണ്ടേയിരുന്നു. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ച് അവൾ ആ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു. ഒരിക്കൽ പോലും ഒരു കുഞ്ഞില്ലാത്ത പേരിൽ തന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല അഫ്സലിക്ക. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ സാധിക്കാത്തത് തൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ പോലും ഞാൻ പറയുന്ന എല്ലാ ചികിത്സക്കും ഒരു മടിയും കൂടാതെ കൂടെ വരും. ഫലം കാണാതെ ആവുമ്പോൾ സാരമില്ല, അള്ളാഹു വിധിച്ച സമയമാവുമ്പോൾ ഏത് വിധേനയും ഒരു കുഞ്ഞ് നമ്മളിലേക്ക് എത്തുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. ഒരു കുഞ്ഞില്ല എന്നതിനെക്കുറിച്ചുള്ള നിരാശ ഒരിക്കലും സംസാരത്തിൽ പോലും അവനിൽ നിന്നുണ്ടായിട്ടില്ല. എന്നിട്ടും ഇപ്പോൾ പറഞ്ഞു പോയതെന്താണ്? അഫ്സലിക്കാൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നല്ലേ? ഒരിക്കലും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നല്ലേ? എനിക്കൊരിക്കലും അതിന് സാധിക്കില്ല എന്നല്ലേ? ചിന്തകൾ അവളെ ഭ്രാന്തി പിടിപ്പിച്ചു കൊണ്ടേയിരുന്നു. എല്ലാ മനുഷ്യരും എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായവർ അല്ലെന്ന് മാത്രം അവളാ സമയം ഓർത്തില്ല.
പറഞ്ഞത് അല്പം കൂടിപ്പോയോ എന്ന് അഫ്സൽ ബാൽക്കണിയിലെ കസേരയിൽ കണ്ണുകൾ അടച്ചിരുന്ന് പല തവണ ആലോചിച്ചു. അപ്പോഴെല്ലാം അവന് ഇല്ലെന്ന് മാത്രം ഉത്തരം ലഭിച്ചു. റാസിയെയും നൂറയെയും ഇവിടെയുള്ളവർ വേദനിപ്പിക്കുന്ന അത്രയൊന്നും എൻ്റെ വാക്കുകൾ ആരെയും വേദനിപ്പിച്ചു കാണില്ലെന്ന് അഫ്സൽ വിശ്വസിച്ചു. വേദനിച്ചെങ്കിൽ തന്നെ നല്ലതിന് വേണ്ടിയവർ പലതും മാറി ചിന്തിക്കുമെന്ന് ആശ്വസിച്ചു. സെറീനയുടെ തല താഴ്ത്തിയുള്ള ഇരുത്തം മനസ്സിൽ വന്നപ്പോഴും അവന് കുറ്റബോധം തോന്നിയില്ല. അവളുടെ സങ്കടങ്ങൾക്ക് മേൽ വീണ്ടും ആഴത്തിലുള്ള മുറിവാണ് നൽകിയത് എന്നറിയാതെയുമല്ല. പക്ഷേ അവൾ നൂറയെ പറയുന്ന ദുഷിച്ച വാക്കുകൾക്ക് മുന്നിൽ ചെറിയൊരു പ്രതികാരം. അവൾക്കും ന്യൂനതകൾ ഉണ്ടെന്നത് അവൾ തിരിച്ചറിയണ്ടേ? ചിലതൊന്നും സ്വയം മനസ്സിലാവില്ല, പറഞ്ഞു മനസ്സിലാക്കേണ്ടി തന്നെ വരും. അവളും ഒരു പെണ്ണല്ലേ? മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ സാധിക്കില്ലേ? അഫ്സലിൻ്റെ ചിന്തകൾ കാടുകയറിക്കൊണ്ടേയിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ടവൻ ആ ഇരുട്ടിൽ അങ്ങനെ കിടന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.